ഈ വർഷത്തെ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾ ആരംഭിച്ചു. മലപ്പുറം ജില്ലയിൽ മാത്രം 31,482 കുട്ടികളാണ് പ്രവേശനം ലഭിക്കാതെ പ്രതിസന്ധിയിലായത്. മലപ്പുറം ജില്ലയിൽ മാത്രം 31,482 കുട്ടികളാണ് പ്രവേശനം ലഭിക്കാതെ സ്കൂളിന്റെ പടിക്ക് പുറത്ത് നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിൽ 82,446 അപേക്ഷകരിൽ 50,964 വിദ്യാർത്ഥികൾക്കാണ് ഇതുവരെ പ്രവേശനം നേടാനായത്. പ്ലസ് 1 ക്ലാസുകൾ തുടങ്ങുന്ന തിങ്കളാഴ്ച അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി പലയിടത്തും പ്രതിഷേധവും നടന്നു. Ponnani Thrikkavu government higher secondary സ്കൂളിൽ പ്ലസ് 1 പ്രവേശനോത്സവം വിപുലമായി നടന്നു. പ്രിൻസിപ്പൽ ടി നസീറ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ponnani നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമറൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സോട് ആലോചിച്ചിട്ടില്ലേ, ഏത് പണ്ടാരക്കാരനാണ് ഇതൊക്കെ കണ്ടുപിടിക്കുക എന്ന് വിചാരിക്കാത്ത ഒരു വിദ്യാർത്ഥിയും കേരളത്തിന്റെ പാഠപുസ്തകങ്ങളുടെ മുന്നിലൂടെ കടന്നു പോയിട്ടില്ല. Am is are plus was plus being plus PP എന്നൊക്കെ പറഞ്ഞ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഒക്കെ ടീച്ചർ പഠിപ്പിക്കുമ്പോ നമ്മളിങ്ങനെ പല്ലിറുമ്പി ഇരുന്നിട്ടുണ്ട് ക്ലാസ്സിൽ. കൊമേഴ്സുകാർക്ക് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളൊരു പുതിയ സബ്ജക്ട് തുടങ്ങുക. നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത ഒരു സാധനമാണ്. കച്ചവടത്തിന്റെ കണക്കുകൾ തയ്യാറാക്കുന്ന ആളുകളായി നിങ്ങൾ മാറുക. ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന മനുഷ്യർ ഡോക്ടറോ എഞ്ചിനീയറോ അല്ല. ഈ ലോകം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ശാസ്ത്രജ്ഞരെയും കണക്കപ്പിള്ളമാരെയുമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇന്ന് ഡിമാൻഡ് ഉള്ളത് അതിനാണ്. അതൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പോ പഠിക്കാൻ തുടക്കത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ നിങ്ങളുടെ അധ്യാപകരോട് ധൈര്യപൂർവ്വം ക്ലാസ് മുറിയിൽ നിന്ന് സംശയം ചോദിക്കാൻ മടിയുള്ളവരാണ് നമ്മളൊക്കെ.
PTA president Manikandan അധ്യക്ഷത വഹിച്ചു. Chandran, Jayaprakash, Abdul Latheef, HM Geetha, Ameen, K Arya, Sreedurga എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രീതി കെ പ്രഭ നന്ദിയും പറഞ്ഞു. Page TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.